ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്ന ഒരു ചോദ്യം, പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ ഉയർത്തുന്നതും മുഖം തടവുന്നതും ഇസ്ലാമികമാണോ? പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പാടുള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഘട്ടത്തിൽ കൈകൾ ഉയർത്തുക എന്നുള്ളത് അഭികാമ്യമായിട്ടുള്ള ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യപ്പെടാൻ ആക്കം കൂട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മഹാനായിട്ടുള്ള ഇമാം അബൂദാവൂദ് റഹിമഹുല്ല തൻ്റെ സുനനിൽ, അതുപോലെ തന്നെ ഇമാം തിർമിദി തൻ്റെ സുനനിൽ, അതുപോലെ തന്നെ മഹാനായ ഇമാം ഇബ്നു മാജ തൻ്റെ സുനനിൽ, അതുപോലെ തന്നെ ഇമാം ഹാക്കിം തൻ്റെ മുസ്തദ്റക്കിൽ ഒക്കെ കൊടുക്കുന്ന ഒരു വചനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീം യസ്തഹി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്റാ. തീർച്ചയായും നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ രക്ഷിതാവ് മാന്യനും ലജ്ജാലുവുമാകുന്നു. അവനിലേക്ക് ഒരു വ്യക്തി രണ്ട് കൈകളും ഉയർത്തി ദുആ ചെയ്യുമ്പോൾ ആ കൈകൾ, ആ പ്രാർത്ഥന കേൾക്കാതെ സ്വീകരിക്കാതെ അത് വെറുതെ വിടുക എന്നുള്ളതിനെ സംബന്ധിച്ച് അള്ളാഹു ലജ്ജാലുവാകുന്നു, ലജ്ജ കാണിക്കുന്നതാണ് എന്നർത്ഥം. അപ്പോൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന വെറുതെയാവില്ല എന്നാണ് ഈ ഹദീസിന്റെ സാരം. അപ്പോൾ കൈകൾ ഉയർത്തുക എന്നുള്ളത് പ്രാർത്ഥനയുടെ വളരെ പ്രധാനപ്പെട്ട ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മൾ ഒറ്റക്ക് പ്രാർത്ഥിക്കുകയാണ്, നമസ്കാര ശേഷമാകട്ടെ അല്ലാത്ത സന്ദർഭങ്ങളിലാകട്ടെ. അപ്പോൾ നമുക്ക് കൈകൾ ഉയർത്താം. ഫർദ് നമസ്കാര ശേഷം കൈകൾ ഉയർത്താൻ പാടില്ല എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. അത് മഹാനായിട്ടുള്ള ഇമാം തിർമിദിയുടെ സുനനിൻ്റെ ഒരു വ്യാഖ്യാനമുണ്ട്, തുഹ്ഫത്തുൽ അഹ്വദി എന്ന് പറയുന്ന ഗ്രന്ഥം. അതിൽ പറയുന്നുണ്ട്, ഈ വിഷയം സവിസ്തരം ചർച്ച ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കുന്ന വേളകളിൽ കൈകൾ ഉയർത്താം എന്നുള്ളതാണ്. എന്നാൽ ഇമാമ് വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അവസാന ഭാഗത്ത് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുന്ന വേളയിൽ ഇമാമ് കൈ ഉയർത്താൻ പാടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കൈ ഉയർത്തിയിരുന്നില്ല എന്നുള്ളതാണ്. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ ഉയർത്തുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന മിമ്പറിൽ വെച്ച് മഴ വർഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഘട്ടത്തിൽ കൈ ഉയർത്തിയിരുന്നു എന്നാണ്. എന്നാൽ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ അല്ലാത്ത പ്രാർത്ഥനയാകട്ടെ ജുമുഅക്ക് വന്ന ആളുകൾക്ക് കൈ ഉയർത്താമോ? കൈ ഉയർത്താം എന്നാണ് അതിന് ഉത്തരമുള്ളത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൈ ഉയർത്താൻ പാടില്ല എന്ന് വിരോധിച്ചിട്ടില്ല. ചില ആളുകൾ പറയുന്നത് ഇമാമിനെ പിൻപറ്റണം, അതുകൊണ്ട് ഇമാം കൈ ഉയർത്താതെ പ്രാർത്ഥിക്കുന്നു, കേൾക്കുന്ന ആളുകളും കൈ ഉയർത്താൻ വേണ്ടി പാടില്ല എന്നാണ് ആ ആളുകൾ പറയുന്നത്. പക്ഷേ നമുക്ക് പറയാനുള്ളത് ഇമാമിനെ അങ്ങനെ പിൻപറ്റുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമസ്കാരത്തിലാണ്. ഇമാമ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കൂഇലേക്ക് പോയാൽ, സുജൂദിലേക്ക് പോയാൽ അദ്ദേഹത്തെ അങ്ങനെ പിന്തുടരുക എന്നുള്ളത് അത് നമസ്കാരത്തിലാണ്, ഖുതുബയിൽ അതില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചുരുക്കത്തിൽ ഖുതുബയുടെ അവസാനം ഇമാമ് പ്രാർത്ഥിക്കുന്ന വേളയിൽ കേൾക്കുന്ന ആളുകൾ പിന്നെ അവര് കൈ ഉയർത്തി എന്നുള്ളത് കൊണ്ട് അതൊരു പ്രശ്നമല്ല, അത് ജായിസാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, ഈ ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് മുഖം തടവാമോ എന്നുള്ളതാണ്. മുഖം തടവാൻ പാടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകളൊക്കെ ദുർബലമാണ് എന്നാണ് നമുക്ക് ഉണർത്തുവാനുള്ളത്. പ്രാർത്ഥന കഴിഞ്ഞ് അവസാനം മുഖം തടവുന്ന ഒരു രീതി ഒട്ടേറെ ആളുകൾക്ക് കാണാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുന്നൊരു വചനമുണ്ട്, ഇദാ ദഅഉതല്ലാഹ ഫദ്ഉ ബിബുതൂനി കഫൈ. അതായത് ഇദാ ദഅഉതല്ലാഹ, നീ അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ ഫദ്ഉ ബിബുതൂനി കഫൈക, നിന്റെ രണ്ട് കൈപ്പടങ്ങളുടെയും പള്ളഭാഗങ്ങൾ കൊണ്ട് ദുആ ചെയ്യുക. വലാ തദ്ഉ ബിളുഹൂരിഹിമാ, അതിൻ്റെ ബാഹ്യമായ ഭാഗം കൊണ്ട് നീ ദുആ ചെയ്യണ്ട. ഫഇദാ ഫറഗ്ത ഫംസഹ് ബിഹിമാ വജ്ഹക്, ഇനി ആ ദുആ പൂർത്തിയായി കഴിഞ്ഞാൽ നിന്റെ മുഖം നീ തടവുക. ഈ ഹദീസിന്റെ വെളിച്ചത്തിലാണ് മുഖം തടവണമെന്ന് പറയാറുള്ളത്. പക്ഷേ ഈ ഹദീസ് ദുർബലമാണ്. കാരണം ഇതിന്റെ സനദിലെ സ്വാലിഹ് ബിൻ ഹസ്സാൻ എന്ന് പറയുന്ന ഒരു റാവിയുണ്ട്. അദ്ദേഹത്തെ ഇമാം അഹ്മദ്, ഇമാം ഇബ്നു മഈൻ, ഇമാം അബൂ ഹാത്തിം, ഇമാം ദാറഖുത്നി ഒക്കെ ദുർബലനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി പറയുന്നത് മുൻകറുൽ ഹദീസ് എന്നാണ്. ഇമാം അബൂ നുഐം അൽ അസ്ബഹാനി പറയുന്നത് മുൻകറുൽ ഹദീസ് മത്റൂകുൻ എന്നാണ്.
അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത് അതൊക്കെ തന്നെ ദുർബലമാകുന്നു. മഹാനായ ഇബ്നുൽ ജൗസി തന്റെ അൽ മൗലൂആത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് ലാ യസിഹു, ഈ ഹദീസ് സഹീഹല്ല, ഫീഹി സ്വാലിഹ് ബിൻ ഹസ്സാൻ, അതിന്റെ സനദിൽ സ്വാലിഹ് ബിൻ ഹസ്സാൻ എന്ന് പറയുന്ന ആളുണ്ട് എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു വചനം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ റഫഅ യദൈഹി ഫി ദുആഇ ലം യഹുത്തഹുമാ ഹത്താ യംസഹ ബിഹിമാ വജ്ഹ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുമ്പോൾ അവിടുന്ന് ആ കൈകൾ മുഖം തടവാതെ താഴ്ത്തിയിടാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് മുഖം തടവാറുണ്ടായിരുന്നു എന്ന്. ഈ വചനവും പിന്നെ ദുർബലമാണ്. ഇതിൻ്റെ സനദിനകത്ത് ഹമ്മാദ് ബിൻ ഈസ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, അദ്ദേഹം ദുർബലമാണ്. ചുരുക്കത്തില് പ്രിയമുള്ളവരെ, നമുക്കിവിടെ രേഖപ്പെടുത്തുവാനുള്ളത് അൽ ലജ്നത്തുദ്ദായിമ എന്ന് പറയുന്ന ഫത്വാ സമാഹാരത്തിൽ വന്നതുപോലെ ദുആ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ വലം യസ്ബുത്ത് ഫി മസ്ഹിൽ വജ്ഹി ബിൽ കഫൈനി സുന്നത്തുൻ ഖൗലിയ്യത്തുൻ ഔ അമലിയ്യത്തുൻ. പ്രാർത്ഥനയുടെ അവസാനത്തിൽ മുഖം തടവണം, മുഖം ഇങ്ങനെ തടവി അവസാനിപ്പിക്കണം എന്നുള്ളത് ഒരു കൗലിയായിട്ടോ അമലിയായിട്ടോ ഉള്ള സുന്നത്തായിട്ട് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ബൽ റുവിയ ദാലിക മിൻ തുറുഖിൻ ലഈഫത്തിൻ, അതൊക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ദുർബലമായ പരമ്പരകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ മുഖം തടവാൻ വേണ്ടി പാടുള്ളതല്ല. പ്രാർത്ഥനയ്ക്ക് അവസാനം നമ്മൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നാണ്. എന്നാൽ സൂക്ഷ്മജ്ഞാനികളായ ചില പണ്ഡിതന്മാർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ശരീരമാസകലം, തലയിൽ നിന്ന് തുടങ്ങി ശരീരമാസകലം തടവാറുണ്ടായിരുന്നു. അങ്ങനെയാവാമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.